തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്ത് ഇക്കുറിയും വ്യത്യസ്തനാവുകയാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മാത്യൂസ് പെരുമനങ്ങാട്. അഞ്ചാം വാർഡിലെ നാനൂറ്റി അൻപതോളം വീടുകളിലും തന്റെ ചിഹ്നമായ ടെലിവിഷനുമായി മാത്യൂസ് വോട്ട് അഭ്യർത്ഥനയുമായി എത്തുന്നത് കൗതുക കാഴ്ചയായി.
രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യമായി മത്സരിച്ച് ജയിച്ച വാർഡിലാണ് ഇക്കുറി മാത്യൂസ് പെരുമനങ്ങാടൻ അങ്കത്തിനിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്തിലെ വട്ടന്താനം വാർഡിൽ അങ്കത്തിനിറങ്ങിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ചിഹ്നം ഫുട്ബോൾ. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും പ്രചരണത്തിൽ സ്വന്തം ചിഹ്നം ഏതായാലും അത് കയ്യിലേന്തിയാണ് മാത്യൂസ് പെരുമനങ്ങാടൻ വീട് കയറിയത്. അഞ്ചാം വാർഡിലെ നാനൂറ്റി അൻപതോളം വീടുകളിലും ടെലിവിഷനുമായി മാത്യൂസ് എത്തുന്നുണ്ട്. ചിഹ്നവുമായി വീട് കയറുന്നതിന്റെ കാര്യവും മാത്യൂസ് പറഞ്ഞു.
പ്രിയമുള്ളവരെ, എലിക്കുളം പഞ്ചായത്തിൽ കാരക്കുളം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആളുറുമ്പ് എന്ന കാരക്കുളം വാർഡിൽപ്പെട്ട ആളുറുമ്പ് എന്ന പ്രദേശത്താണ്. അപ്പോൾ കഴിഞ്ഞ വർഷം വർഷങ്ങളിൽ എല്ലാ വർഷവും ഞാൻ നിൽക്കുന്ന ചിഹ്നവുമായിട്ട് എല്ലാ വീട്ടിലും വോട്ട് ചോദിക്കുന്ന ഒരു പതിവ് എനിക്കുണ്ട്. അതനുസരിച്ചാണ് ഇന്ന് ഈ ആളുറുമ്പ് ഭാഗത്തൂടെ ഞാൻ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആളുറുമ്പ് ഭാഗത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ശക്തമായ ഒരു നിലപാടെടുത്തുകൊണ്ട് ഈ ഭാഗത്ത് നിൽക്കേണ്ട കാര്യം, ഞാനിപ്പോൾ ഈ ടി വി തലയിൽ ചുമന്ന് നിൽക്കുന്നതിൻ്റെ ഒരു നൂറ് മീറ്റർ മാറി ഒരു പ്ലൈവുഡ് ഫാക്ടറിയും അതുപോലെ ഇതിൻ്റെ മുകൾ വശത്തായിട്ട് അമോണിയം ഫാക്ടറിയും വരുവാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ആദ്യഘട്ടം തന്നെ ബഹുമാനപ്പെട്ട M L A Mani C Kappan സാറിനൊപ്പം അതിശക്തമായ രീതിയിൽ ഇവിടുത്തെ യു ഡി എഫ് പ്രവർത്തകരായ ഞങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. ഒരു കാരണവശാലും ഈ ഫാക്ടറികൾ ഇവിടെ വരുവാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ ഇവിടെ പറയുവാൻ വേണ്ടിയുള്ളത്. അതാണ് ഈ രാവിലെ ഞങ്ങൾ രാവിലെ ഏഴ് മണി തൊട്ട് ഞങ്ങൾ ഈ ചിഹ്നവുമായിട്ട് ഓരോ വീടുകളിൽ കയറി എല്ലാവരെയും സമീപിച്ചുകൊണ്ട് ഞങ്ങളുടെ ചിഹ്നം പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ ഈ ഫാക്ടറികൾ വന്നാ വന്നാലുണ്ടാകുന്ന ദോഷവശങ്ങൾ ഈ നാട്ടുകാരെ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. അതിന് നമ്മുടെ ഈ എൻ്റെ ചിഹ്നം ടെലിവിഷനാണ്. ബാലറ്റ് പേപ്പറിൽ മൂന്നാമത്തെ മാത്യൂസ് മാത്യു പെരുമനങ്ങാട്ട് എന്നുള്ള ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തി നമ്മുടെ നാടിൻ്റെ സന്തുലനാവസ്ഥയെ തകർക്കുന്ന ഈ ഫാക്ടറി ഫാക്ടറിയും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടുകാരായ നമ്മുടെ ആൾക്കാർ തന്നെ അതിൻ്റെ പിന്നിലും ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ പ്രമേയം ഞാൻ അവതരിപ്പിച്ചപ്പോൾ ഈ വാർഡിൻ്റെ സ്ഥാനാർത്ഥി അടക്കം ഈ ഈ വാർഡിൻ്റെ മെമ്പറടക്കം അതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ പ്രമേയത്തെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്.
ഇത്തരം വ്യത്യസ്തമായ ചിഹ്നങ്ങൾ വോട്ടർമാരുടെ മനസ്സിൽ ആഴത്തിൽ പതിയും. മാത്യൂസ് പറഞ്ഞ മറ്റൊരു കഥ, ആദ്യം ബൾബ്, പിന്നീട് ഫുട്ബോൾ, ഇപ്പോൾ ടെലിവിഷൻ. സ്ഥാനാർത്ഥികളിൽ വ്യത്യസ്തനായി മാത്യൂസ് പെരുമനങ്ങാടൻ. വർഷങ്ങളായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാതിരുന്ന പൈക ആശുപത്രി പടിയിൽ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച കഥയും പറഞ്ഞുകൊണ്ട് മാത്യൂസ് അടുത്ത വീടുകളിലേക്ക് നടന്നു നീങ്ങി. പ്രവർത്തകരും ആവേശത്തിലാണ്. I four U news, Pala.